ഏഷ്യാനെറ്റ് എംപ്ലോയീസ് സംഘ് ബിഎംഎസ് പത്തനംതിട്ട ജില്ലാ സമ്മേളനം നടന്നു. ജില്ലാ കാര്യാലയത്തിൽ നടന്ന ചടങ്ങ് AES BMS സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.എം. ദീപക് ഉദ്ഘാടനം ചെയ്തു. സംഘടനാ പ്രവർത്തനങ്ങളുടെ അച്ചടക്കമാണ് ഏഷ്യാനെറ്റ് എംപ്ലോയീസ് സംഘിനെ കമ്പനിയിൽ ഒന്നാമത്തെ തൊഴിലാളി സംഘടനയാക്കിയത് എന്ന് അദ്ദേഹം പറഞ്ഞു.
ഏഷ്യാനെറ്റ് എംപ്ലോയീസ് സംഘ് എന്ന് പറയുന്ന ഒരു സംഘടനയ്ക്ക് പിന്നീട് നമുക്ക് തൊഴിലാളികളെ പിരിച്ചുവിട്ടുകൊണ്ടുള്ള മാനേജ്മെന്റ് നിലപാടിനെതിരെ ചർച്ചയ്ക്ക് നിന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ഒരു സമരം അനൗൺസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ആ പ്രശ്നത്തെ നേരിടാൻ ഇറങ്ങി പുറപ്പെട്ടത്. ഒരുപക്ഷെ ആ വിഷയം സമരത്തിലേക്ക് പോകാതെ തന്നെ നമുക്ക് സെറ്റിൽ ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്. 30 വർഷക്കാലം ഈ വ്യവസായം കേരളത്തിൽ പ്രവർത്തിച്ചിട്ടും ഇല്ലാത്ത വളരെ ദുഃഖകരമായ ഒരു സംഭവം കഴിഞ്ഞ വർഷത്തിലുണ്ടായി. ഏഷ്യാനെറ്റ് മാനേജ്മെന്റിന്റെ കൊടിയ പീഡനങ്ങളിൽ മനം മടുത്തുകൊണ്ട് ഏഷ്യാനെറ്റിലെ ഒരു സാധാരണ തൊഴിലാളി ഓഫീസിനുള്ളിൽ ആത്മഹത്യ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി.
ചടങ്ങിൽ ഏഷ്യാനെറ്റ് എംപ്ലോയീസ് സംഘ് പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് പി.എച്ച്. പ്രവീൺകുമാർ അധ്യക്ഷത വഹിച്ചു. ബിഎംഎസ് ജില്ലാ സെക്രട്ടറി എ.കെ. ഗിരീഷ് മുഖ്യപ്രഭാഷണം നടത്തി. അച്ചടക്കമുള്ള സംഘടനാ പ്രവർത്തനമാണ് ബിഎംഎസ് എന്ന സംഘടന മറ്റ് തൊഴിലാളി സംഘടനകളിൽ നിന്നും വ്യത്യസ്തമാക്കി നിർത്തുന്നത് എന്നും വ്യക്തിഹിതങ്ങൾ രാഷ്ട്രനന്മയ്ക്കായി സമന്വയിക്കുന്ന പ്രവർത്തകരാണ് ബിഎംഎസിന്റെ ഓരോ പ്രവർത്തകരെന്നും അദ്ദേഹം പറഞ്ഞു. AES BMS സംസ്ഥാന ട്രഷറർ യദുകൃഷ്ണൻ, ഏഷ്യാനെറ്റ് ഓഫീസ് വെൽഫെയർ സംഘ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.ജി. മനോജ് കുമാർ, സംസ്ഥാന സെക്രട്ടറി വി രാമകൃഷ്ണൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് ഹരീഷ് കെ.ജി., ജില്ലാ സെക്രട്ടറി രജീഷ് കുമാർ, ജില്ലാ ഖജാൻജി ആനന്ദ് തുടങ്ങിയവർ സംബന്ധിച്ചു. ചടങ്ങിൽ പുതിയ ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു. പി.എച്ച്. പ്രവീൺകുമാറിനെ AES BMS പുതിയ ജില്ലാ അധ്യക്ഷനായും രജീഷ് കുമാറിനെ ജില്ലാ സെക്രട്ടറിയായുമാണ് തിരഞ്ഞെടുത്തത്. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.